റൂമിലുണ്ട്. അയാളൊരു കള്ളിത്തുണിയൊക്കെ കൊടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അയാൾ ഗൾഫിൽ നിന്ന് വന്ന ഒരാളാണ്, നല്ല മൗലാന്റെ ഒരു കള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, ആ നിന്റെ അടുത്ത് നല്ല കള്ളിത്തുണിയൊക്കെ ഉണ്ടോ? അപ്പൊ ഇയാൾക്ക് ഭയങ്കര ആവേശമായി. ഇയാൾ പറഞ്ഞു, ഉസ്താദിന് കള്ളിത്തുണി വേണമെങ്കിൽ ഞാൻ കൊടുന്നേരാന്ന്. ഇയാൾ അപ്പൊ വേഗം കൊയിലാണ്ടിക്ക് ബസ് കയറി പോയി ഒരു 2-3 കള്ളിത്തുണി കൊടുത്തു. അത് വാങ്ങി വെച്ചു. മൂപ്പരാ കള്ളിത്തുണി കൊടുത്തിട്ടില്ല, ഞാൻ ഇപ്പോഴും അടുത്തൊന്നും കൊടുത്തതായി ഞാൻ കണ്ടിട്ടില്ല. അതവിടെ വാങ്ങി വെച്ചു. പക്ഷെ ഇയാൾ പോയതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇവന് ഇപ്പൊ എനിക്ക് എതിരുള്ള ആളാണ്. അപ്പൊ അത് ചില മഹാന്മാർക്കുള്ള ഒരു സ്വഭാവമാണ്. അവർക്ക് ദുന്യാവിനോട് മഹബത്ത് ഉണ്ട് എന്നുള്ളത് അവർ ചിലപ്പോൾ പ്രകടമാണ്. യഥാർത്ഥത്തിൽ അവർക്ക് ദുന്യാവിനോട് അവർക്ക് മഹബത്ത് ഉണ്ടാവില്ല, അതിനവർ ആസ്വദിക്കില്ല. അതെന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ അങ്ങനെ ജനങ്ങൾ അങ്ങനെ ധരിക്കട്ടെ. അതുകൊണ്ടാണ് മഹാനാവുന്ന സക്കരിയ അൻസാരി തങ്ങളെ പറ്റി കേട്ടിട്ടില്ലേ? അവർ വലിയ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായി, ഷാഫി സഗീർ എന്നുള്ള പേരിൽ അറിയപ്പെട്ടതായ മഹാനാണ്. അവര് അഭിമാനത്തോടു കൂടി പറയട്ടെ, ഇത് നശഅതു ബൈനൽ ഹജറി ഒരു കമാലുണ്ട്, എന്റെ ശിഷ്യന്മാരെ കൂട്ടത്തിലൊരു കമാലുണ്ട്. ഇവരിടയിലാണ് എന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ മഹാന്മാരാവുന്ന എന്റെ ശിഷ്യന്മാരിൽ നിന്നും ഞാൻ ഇസ്തിഫാദ് ചെയ്തു. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ പറ്റി ഇമാം ഹുമൈദി തങ്ങൾ പറഞ്ഞു, സഹിബത്തു ഷാഫിയ്യ മിൻ മക്ക ഇലാ മിസ്ർ, മക്കത്ത് മിസ്ർ വരെ ഇമാം ഷാഫിന്റെ കൂടെ ഞാൻ പോയി. ഹുവ യസ്തഫീദു വഅന അസ്തഫീദു മിൻ കുൽ മസായിൽ, ഞാൻ മൂപ്പരിൽ നിന്ന് മസലകൾ പഠിച്ചു. അത് ശരിയാണ്, കുഴപ്പമില്ല. കാരണം ഇമാം ഷാഫിയിലേക്ക് തന്നെ പഠിക്കേണ്ടത്, മൂപ്പര് ശിഷ്യനുമാണ് ഹുമൈദി. പിന്നെ മൂപ്പര് വാക്ക് പറഞ്ഞിട്ട് വഹുവ യസ്തഫീദു മിന്നിൽ മസായിൽ, എന്നിൽ നിന്നും അദ്ദേഹം മസായിലുകളെ പഠിച്ചു. അങ്ങനെ ശിഷ്യന്മാരിൽ നിന്നും ഉസ്താദന്മാരിൽ നിന്നും പഠിക്കാൻ പറ്റിയ നിലക്കുള്ള മഹാന്മാരാവുന്ന ശിഷ്യന്മാർ ഉസ്താദന്മാരിൽ നിന്ന് എനിക്കുണ്ടായിരുന്ന സക്കരിയ അൻസാരി തങ്ങൾ പറയുന്നത് ഷാഫിഉ സഗീർ ശൈഖുൽ ഇസ്ലാം എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെട്ട മഹാനാണ് അവർ. ഇബ്നു ഹജർ തങ്ങൾ ഉസ്താദാണ്, ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങളൊക്കെ ഉസ്താദാണ്. അപ്പൊ അങ്ങനത്തെ ഇമാം ഷാഫി സക്കരിയ അൻസാരി തങ്ങൾ മൂപ്പര് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനാണ്. യഥാർത്ഥ ഒരു ആലിമാണെങ്കിൽ അവൻ വലിയാവും, അത് യാതൊരു സംശയമില്ല. ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനാണ്. പക്ഷേ മൂപ്പര് വലിയ ആളെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത് ആ നിലക്ക് മൂപ്പരെ വിലായത്തിനെ മൂപ്പര് മറച്ചു വെച്ചു. ഒരു അശരീരി തസത്തർ വിലായത്തക ബിൽ ഫിഖ്ഹ് യാ സക്കരിയ എന്ന് മൂപ്പരോട് പറയും. ഏ സക്കരിയ, നിന്റെ വിലായത്തിനെ നീ മറച്ചു വെച്ചോ, നീ വലിയ ആളെന്ന് ആളുകൾ മനസ്സിലാക്കണ്ട. പിന്നെ വെള്ളം ഊതാനും കുട്ടികളെ മന്ത്രിച്ചാനും ഒക്കെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊള്ളും. ഈ ആലിമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. എന്നാൽ ഇൽമു പഠിച്ചാൽ ഇവിടെ അടുത്തേക്ക് ആളുകൾ ഇങ്ങനെ വരും. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമിയെ പോലെയോ ജലാലുദ്ദീൻ സുയൂത്തിയെ പോലെയോ 500-600 ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ മഹാന്മാരായ ശിഷ്യന്മാരെ നിങ്ങൾക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഇനി ആലിമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അവ തസത്തർ മൂപ്പരെ വിലായത്തിലെ മൂപ്പര് മറച്ചു വെച്ചു. അങ്ങനെ ഒരു സംഭവം തന്നെ പറയുന്നുണ്ട്. മൂപ്പര് അവസാന കാലഘട്ടത്തിൽ പല മഹല്ലുകളുടെ ഖാദി സ്ഥാനം മൂപ്പർക്ക് ലഭിക്കപ്പെട്ടു സക്കരിയ അൻസാരി തങ്ങൾ. അപ്പൊ പൈസ ഇങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ ഖാദിയാവുമ്പോൾ ഖാദി പണം വരുമല്ലോ, അങ്ങനെ വരാൻ തുടങ്ങി. ഞാനും അങ്ങനെ കുറെ മഹല്ലുകളുടെ ഖാദിയാണ്. അപ്പൊ എനിക്കും അറിയാതെ പണം വരും എന്നുള്ളത് അതുകൊണ്ട് പറഞ്ഞു. അങ്ങനെ മൂപ്പര് പണങ്ങളൊക്കെ വന്നപ്പോൾ മൂപ്പര് സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ പണമൊന്നും കയ്യിൽ വേഗം കിട്ടിയതൊക്കെ മൂപ്പര് സ്വതക്ക ചെയ്യും. അപ്പൊ സാധാരണ ദിവസം കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തി മൂപ്പരോട് ആ സമയത്ത് പണം വാങ്ങാൻ വേണ്ടി വന്നു. അപ്പൊ മൂപ്പരെടുത്ത് മസല ചോദിക്കാൻ വേണ്ടി ഒരു കൂട്ടരോടെ വന്നിട്ടുണ്ട്. അവർക്ക് മസല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാൾ വന്ന് പണം ചോദിച്ചപ്പോ ഇയാളോട് പറഞ്ഞു, ഇവിടെ അങ്ങനെ തരുന്ന പരിപാടിയൊന്നുമില്ല, പോകണ്ടെന്ന് പറഞ്ഞു. ഇനി അന്നാലും ഇങ്ങോട്ട് പറഞ്ഞു, ഇനി എന്തിനാണ് അങ്ങോട്ട് വന്നിട്ട് ഭയങ്കര ശകാരിക്കാൻ. അപ്പൊ ഈ വന്ന ആളുകളുണ്ടല്ലോ, മസല ചോദിച്ചാൽ വന്ന ആളുകളെ തോന്നി, ഇയാളെന്താ അങ്ങനെയൊക്കെ ഒരാളെന്തെങ്കിലും സാധനം ചോദിച്ചാൽ വന്നു ഒന്ന് കൊടുത്തു വിട്ടൂടെ എന്നൊക്കെ. അങ്ങനെ അവരൊക്കെ പോയതിന് ശേഷം മൂപ്പരെ ഖാദിമിനെ പറഞ്ഞ് വന്ന ആളെ വിളിച്ചു. വിളിച്ചു പറഞ്ഞു, ആളുണ്ടാവുമ്പോ എന്നോട് കൊണ്ട് പൈസ ചോദിച്ചാൽ പറ്റില്ല, ഞാൻ എനിക്ക് തരാൻ പറഞ്ഞതൊക്കെ ഞാൻ എപ്പോഴും തരും, പക്ഷെ ഈ ജനങ്ങളെ മുന്നിൽ വന്ന് എന്നോട് ചോദിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ അവർ അന്നൽക്കുള്ളതായ ഏതെങ്കിലും നിലക്ക് അവരെ പുകഴ്ത്തപ്പെടുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് അവർക്ക് എന്തെങ്കിലും നിലക്കുള്ള പദവി ഉണ്ടെന്ന് ജനങ്ങൾ ധരിക്കുമെന്നൊക്കെ മനസ്സിലാക്കി അവര് മറ്റു ചിലത് കൊണ്ട് അതിനെ മറച്ചു കളയും വിലായത്ത്. അങ്ങനെ വിലായത്തിനെ ഫിഖ് കൊണ്ട് സക്കരിയ അൻസാരി തങ്ങൾ മറച്ചതുപോലെ ഇൽമു കൊണ്ട് ഫിഖിനെ മറച്ച മഹാനായിരുന്നു, വിലായത്തിനെ മറച്ചവരായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ ശൈഖുനാ. അങ്ങനത്തെ ആളുകളൊക്കെ ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അവരൊക്കെ ദുആക്ക് ഇജാബത്തുള്ള മഹാന്മാരല്ലേ? അവരൊക്കെ ദുആ ചെയ്തിട്ടാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മഹാന്മാരാവുന്ന ഔലിയാവിക്ക് അള്ളാഹു നൽകുന്നതായ ഒരു ആദരവാണ് അവരെ ബഹുമാനിച്ചുകൊണ്ട് ദുആക്ക് ഉത്തരം നൽകുക. അങ്ങനത്തെ ആളുകളല്ലേ അവരൊക്കെ? അങ്ങനത്തെവരാണ് ഈ സംഘടന സ്ഥാപിച്ചിട്ടുള്ളത്. അതാണ് ഒളിഞ്ഞും തെളിഞ്ഞൊന്നും ഇതിനെ കുറ്റം പറയാൻ ആരും മെനക്കെടില്ല. അങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് എപ്പോഴും ആ പറയുന്നവരെ നാശത്തിലേക്കായിരിക്കും, യാതൊരു സംശയമില്ല. അപ്പൊ ഈ സംഘടന ഇവിടെ 100 വർഷം ഇവിടെ തേച്ചു, അതിന്റെ 100-ാം വാർഷികം നടക്കാൻ. ഈ കാലഘട്ടത്തിന്റെ ഇടയിൽ ഏതെങ്കിലും നിലക്കുള്ളതായ എന്തെങ്കിലും മോശമാവുന്നതായ തീവ്രവാദം അല്ലെങ്കിൽ വർഗീയവാദം അല്ലെങ്കിൽ ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് എതിരാവുന്ന എന്തെങ്കിലും ഒരു ചെറിയ പ്രവർത്തനമോ അല്ലെങ്കിൽ ഒരു പെറ്റി കേസ് പോലും samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ എവിടെയും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല.
അതാണ് ഇതിന്റെ വിശുദ്ധി. വിശുദ്ധി എന്ന് പറഞ്ഞത്. മഹാനാവുന്ന ഉമർ ഒരു ചരിത്രം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കാലഘട്ടത്തിൽ അന്ന് മൂപ്പര് ഗവർണറായി നിശ്ചയിച്ച ഒരാളുണ്ടായിരുന്നു, മീസാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ ആ മീസാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഗവർണറായി നിശ്ചയിക്കപ്പെട്ട ആ മനുഷ്യൻ, അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിരുന്നു, സാലിഹായ ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അയാൾ ഒരു കവിയായി. അപ്പൊ മൂപ്പര് കവിയായതുകൊണ്ട് കവികൾക്ക് ചിലപ്പോ അവരെ മനസ്സിൽ നിന്ന് കവിതയും ആ കവി നിർഗളിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഉൽപ്പാദിപ്പിക്കുന്ന മനസ്സിൽ നിന്ന് ചിലപ്പോൾ വരുന്ന ചില പാട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇയാള് 3 വരി പാട്ടുകളെ അലാ അല്ലത്തൽ ഹസനാഹ അന്ന ഖലീലഹാ ബിമീസാൻ തുസ്ഖാ മിൻ റഹീഖിൻ വഅൻത. ആ സുന്ദരിയാവുന്ന പെണ്ണിക്ക് വിവരം കിട്ടി, അവളുടെ മീസാൻ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആ കാമുകൻ അവനിക്ക് കള്ളു കുടിപ്പിക്കപ്പെടുന്നു. അങ്ങനെ കള്ളിനെ പറ്റിയും മൂപ്പര് വഇൻശിഅ്തു വന്നത്തിനി ദഹാഖീനു ഖറിയത്തിൻ വറഖാസത്തുൻ തഅസു അലാ ഗൈരി മുസ്ലിം. ഞാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവിടുത്തെ പ്രമുഖർ മുഴുവനും എൻ്റെ മുന്നിൽ വന്ന് നൃത്തം വെക്കും, നർത്തകികളാവുന്ന സ്ത്രീകളും എൻ്റെ മുന്നിൽ വന്ന് നൃത്തം വെക്കും എന്നൊക്കെ പറയുന്ന നീ എനിക്ക് കള്ളു കുടിപ്പിക്കാണെങ്കിൽ ഞാൻ വലിയ പാത്രത്തിൽ കുടിപ്പിച്ചു. ആ പൊട്ടിപ്പൊളിഞ്ഞ ആ ചെറിയ പാത്രത്തിലൊന്നും കുടിപ്പിക്കണ്ട. ഈ വരികൾ മൂപ്പര് എഴുതിയപ്പോൾ ഇത് ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് ഈ അതിൽ അവസാനം ഒരു വരിയുണ്ട്, ലഅല്ല അമീറൽ മുഅ്മിനീന യസൂഖുഹു തനാദുന ഫിൽ ജൗസത്തിൽ മുതഹദി. നമ്മൾ സുന്ദരമായ മാളികയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഈ പിന്നെ കള്ളു കുടിച്ചാൽ അത് ഉമർ ബിൻ ഖത്താബിനിക്ക് വെറുപ്പാവുന്നു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് ഈ എഴുത്ത് കണ്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് അയാളെ വിളിച്ചു. ഇയാൾ ഇങ്ങനത്തെ പണിയൊന്നും ചെയ്തിട്ടില്ല, ഇയാൾക്കൊരു കാമുകിയില്ല, ഇയാൾ അവളെ കൂടെ കള്ളു കുടിച്ചിട്ടില്ല, അല്ലെങ്കിൽ കാമുകിമാരോട് അല്ലെങ്കിൽ കള്ള് വിളമ്പി കൊടുക്കുന്ന പെണ്ണുങ്ങളോട് വലിയ പാത്രത്തിൽ എനിക്ക് കുടിപ്പിക്കുന്ന, ചെറിയ പാത്രം എനിക്ക് വേണ്ട, പൊട്ടിപ്പൊളിച്ച പാത്രം വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇയാളുടെ ആ ഹൃദയത്തിൽ നിന്നൊരു കവിയായപ്പോൾ ആ ഹൃദയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ട 4 വരികൾ ഉമർ ബിൻ ഖത്താബ് കേട്ടപ്പോൾ എന്താ പറഞ്ഞതെന്ന് അറിയോ? അയാൾ ആ സ്ഥാനം ദുഷ്ടനാക്കണേ, അങ്ങനെ പറ്റൂല. ആ മീസാൻ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഗവർണർ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ എന്താക്കി എന്നറിയോ? പിരിച്ചു. ഇതാണ് ഇസ്ലാമിന്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്. ഏതെങ്കിലും നിലക്കുള്ളതായ അങ്ങനത്തെ ഏതെങ്കിലും നിലക്ക് ആ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതായ കാര്യങ്ങളുള്ള ആളുകളെ വരെ അത് നമ്മൾ ആ നിലക്ക് നമ്മൾക്കുള്ളതായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാനും നമുക്ക് മറ്റേതും ഏൽപ്പിക്കപ്പെടുന്നതായ ഒരു സ്വഭാവം അൽ ഇസ്ലാമിലില്ല. അപ്പൊ അന്നെനിക്ക് വിശുദ്ധമായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്ത്.
അതുകൊണ്ടാണ് ഈ സംഘടനയെ ഇവിടുന്ന് നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഇതിനെ ചെറുതാക്കി കാണിക്കാൻ, ഇതിനെ വിമർശിക്കാനൊന്നും ആരും തുനിയരുത്. അതൊരിക്കലും ഭൂഷണമല്ല. ഇത് അതിൻ്റെ ജൈത്രയാത്ര 100-ന് ശേഷവും അത് നടന്നുകൊണ്ടിരിക്കും. അതാണ് ആദർശ വിശുദ്ധി. നൂറ്റാണ്ടുകളിലൂടെ എന്ന് പറഞ്ഞാൽ ഈ നൂറ്റാണ്ടോട് കഴിഞ്ഞിട്ട് ഞാൻ ഈ വരുന്ന നൂറ്റാണ്ടുകളിലൊക്കെ ഈ ആദർശ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടേ. അപ്പൊ അതുകൊണ്ട് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുക, അതിൻ്റെ ഒരു പ്രചാരകരാവുക, അതിൻ്റെ പ്രവർത്തകരാവുക, അതിനെ സ്നേഹിക്കുന്നവരാവുക, സംഘടനയെ ബഹുമാനിക്കുന്നവരാവുക. ആ നിലക്ക് എല്ലാ നിലക്കും ഈ സംഘടനയെ വളർത്താനും ഇതിനുവേണ്ടി പ്രവർത്തിക്കാനും എല്ലാവരും തയ്യാറാവണമെന്ന് എല്ലാവരോടും ഒരു പ്രാവശ്യം കൂടി ഉണർത്തിക്കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ മജ്‌ലിസിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മളെ മുഅല്ലിമീങ്ങൾ അവർ വളരെ അധികം പ്രയാസപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതായ ഒരു വിഭാഗമാണെന്ന് നമുക്കറിയാം. അവർ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് ഇൽമാണ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ നിലക്ക് അവർക്ക് അതന്നെ തുച്ഛമായ വേതനം മാത്രമേ ഉള്ളൂ. അപ്പൊ അവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വജ്ഹിന് വേണ്ടിയാണ് ഈ പറഞ്ഞ ആലിമീങ്ങളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നത്. അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവർ സംഘടിപ്പിച്ചതായ ഈ സംഗമം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇതുമായി കൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ആഫിയത്തും ദീർഘായുസ്സൊക്കെ നൽകട്ടെ. എല്ലാ ശർറുകളിൽ നിന്നും ശത്രുക്കളെ ശർറുകൾ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ അവരെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക اللهم إنا نعوذ بك الأعداء من كل وجهة وباسمك العظيم نرميهم من البعد بالشطط. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ശത്രുക്കളായ ശത്രുക്കളെ തൊട്ടും അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം ഇത് ദീനിന്റെ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംരക്ഷിക്കും. അത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പ്രഖ്യാപിച്ചതുമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വഇന്നാ ലഹു ലഹാഫിളൂൻ. അതിന്റെ സംരക്ഷണം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അള്ളാഹുവിലേക്ക് നമ്മൾ വരവേൽപ്പിച്ചിരിക്കുകയാണ്. ഈ സംഘടന ഒരു നിൽക്കും ഇതിന്റെ ഏതെങ്കിലും ഒരു ചെറിയ പോറലേൽപ്പിക്കാനും ആർക്കും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല എന്ന് ഉണർത്തിക്കൊണ്ടിട്ട് ഞാൻ എൻ്റെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശ്രദ്ധേയമായ ഒരാദരവിന് നമ്മുടെ വേദി സാക്ഷിയാവുകയാണ്. പാലക്കാട് ജില്ലയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്റെ അനാരോഗ്യം വകവെക്കാതെ ഓടി നടന്ന് മുമ്പേ നടന്നുപോയ മർഹൂം ശൈഖുന CKM Sadiq ഉസ്താദിന്റെയും മുഹക്കിഖുൽ ഉലമ AP ഉസ്താദിന്റെയും കോയിക്കുട്ടി ഉസ്താദിന്റെയും KPC തങ്ങളുടെയും പാതയിൽ അടിപതറാതെ പാലക്കാട് ജില്ലയിൽ നിന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട samastha palakkad jilla ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഉസ്താദ് ഇ അലവി ഫൈസി കുളപ്പറമ്പിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ നായകനായ sayyidul_ulama സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആദരിക്കുന്നു, സാദരം ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു
ബഹുമാനപ്പെട്ട KPC തങ്ങളെ പാഴക്കുട്ടി മുസ്ലിയാർ രണ്ടാളും നമ്മൾ സ്മരിക്കപ്പെടേണ്ട ആളുകളാണ്. ഞാനത് ഓർമ്മയിൽ ഇല്ലാതെയായി പോയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാലാളുകളും അവരൊപ്പം നിന്ന് പ്രവർത്തിച്ച എല്ലാ പണ്ഡിതന്മാരുടെയും എല്ലാ ഉമറാക്കളുടെയും എല്ലാ മറ്റു പ്രവർത്തകരൊക്കെ ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ട് അവരൊക്കെ ഖബറുടെ അല്ലാഹു സുഖപൂർണ്ണമാക്കട്ടെ. അവരെ നമ്മളൊക്കെ സ്വർഗത്തിൽ അല്ലാഹു മഹാന്മാരോട് കൂടെ ഒരുമിച്ച് വരുത്തട്ടെ. അവരുടെ സർവ്വ ഖിദ്മകളെയും അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അവരുടെ ആ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ചെറിയ വാക്കുകൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജർ ബഹുമാനപ്പെട്ട മോയിൻകുട്ടി മാഷ് സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാലക്കാട്ടുകാർക്ക് അഭിമാനിക്കാവുന്ന ഒരു അംഗീകാരമാണ് നമ്മുടെ നായകൻ sayyidul_ulama നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. പാലക്കാട് ജില്ല എന്ന് പറയുന്ന സമസ്തക്ക് എന്നും അജയ്യമായി ശക്തമായി സമസ്തയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു ജില്ലയാണ്. ഇവിടെ സ്മരിച്ചിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ഈ ജില്ല നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ നായകരുടെ ആ പാത പിന്തുടർന്നു ഈ ജില്ലയിലെ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ഒക്കെ നേതൃത്വത്തിൽ മുഅല്ലിം കൂട്ടായ്മയുടെ വലിയ ഒരു ജില്ലാതല സമ്മേളനം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. 100-ാം വാർഷികത്തിന് ഈ ജില്ലക്ക് നൽകാവുന്ന ഏറ്റവും മനോഹരമായ ഒരു ഉപഹാരമായി ഈ സമ്മേളനം കാണുകയാണ്. sayyidul_ulama ഇവിടെ വളരെ സമയമെടുത്തുകൊണ്ട് തന്നെ വിലപ്പെട്ട നസീഹത്തും സമസ്തയുടെ നമ്മളതിനെ ശക്തിപ്പെടുത്തേണ്ട, അതിനെ പിന്തുണയ്ക്കേണ്ട, അതിന്റെ പ്രാധാന്യമൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇവിടെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി അനുമോദന പ്രസംഗത്തിന് വേണ്ടി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഉസ്താദ് സി മുഹമ്മദ് ഫൈസി അവരെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിർ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരവും ബഹുമാനമുള്ള സയ്യിദന്മാരെ, നേതാക്കന്മാർ, ഉസ്താദുമാരെ, സഹപ്രവർത്തകർ, അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മ ഒരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുശാവറ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട സുഹൃത്ത് സഹപ്രവർത്തകനുമായ ഉസ്താദ് അലൈഫി അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ചെറുപ്പകാലം മുതൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെ നെഞ്ചേറ്റുകയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി ധീരമായി പ്രവർത്തിക്കുകയും ചെയ്ത ജീവിതത്തിൽ സമസ്ത നെഞ്ചേറ്റി അതിന് മാത്രം ജീവിച്ച് മുന്നോട്ട് പോകുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ നേരത്തെ നമ്മുടെ നേതാക്കന്മാരൊക്കെ നമ്മോട് സംസാരിച്ചതുപോലെ തന്നെ നമ്മളാരുമല്ല അതിന്റെ ബാഹ്യ ശക്തികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ആരിഫീങ്ങളും മൗലിയാക്കന്മാരുമായ മഹാരഥന്മാർ.